പിഞ്ചു കുഞ്ഞുങ്ങൾക്കൊപ്പം അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ് ജീവനൊടുക്കിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് ജന്മനാടായ മുത്തോലി. അഭിഭാഷക എന്ന നിലയിലും മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലുമെല്ലാം ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരിയായിരുന്നു. മുത്തോലി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിനെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ജിസ്മോൾ ഒൻപത് മാസത്തോളം പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. സൗമ്യമായ പെരുമാറ്റവും എല്ലാവരോടും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്ത ജിസ്മോളിന്റെ മരണം ഞെട്ടിപ്പിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ പറഞ്ഞു.
എന്തായാലും വലിയൊരു ഞെട്ടലായി. കാരണം രണ്ട് കുഞ്ഞുങ്ങളെയായിട്ട് ആറ്റിൽച്ചാടി മരിച്ചു എന്നറിഞ്ഞപ്പോൾ വളരെ ബുദ്ധിമുട്ട്. രണ്ടായിരത്തി പതിനഞ്ചില് ഞാൻ മെമ്പറായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ അതിൽ ജിസ്മോളുടെ അമ്മയായിരുന്നു അന്ന് മെമ്പർ. അന്നും വളരെ സങ്കടമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജിസ്മോളുടെ അമ്മ നമ്മുടെ മുത്തോലി പഞ്ചായത്തിൽ ആണ്ടൂർക്കാവിൽ വെച്ച് ബൈക്ക് ബൈക്ക് ആക്സിഡൻറ്റ് മരിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങളെല്ലാം ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനും എല്ലാം ജിസ്മോളും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ് പോയതും എല്ലാം. അതിനുശേഷം ജിസ്മോൾ ബൈ ഇലക്ഷനിൽ മെമ്പറായിട്ട് വന്നു. വളരെ ആക്റ്റീവായിരുന്നു, വളരെ ആക്റ്റീവായിരുന്നു. അപ്പം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. കോൺഗ്രസ്സിന് ഒരു ടേം പ്രസിഡന്റ് സ്ഥാനം ഉണ്ടായിരുന്നു. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള ഉണ്ടായിരുന്നു. എങ്കിലും ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടൊക്കെ പ്രസിഡൻ്റാകാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുത്തോലി പഞ്ചായത്തിൽ പ്രസിഡൻ്റായി. നല്ല ആക്റ്റീവ് വർക്കറായിരുന്നു, അഡ്വക്കേറ്റായിരുന്നു. അത് അതിനുശേഷം പഞ്ചായത്ത് മെമ്പറായി പ്രസിഡൻ്റായതിനു ശേഷം രണ്ടായിരത്തി ഇരുപതിന് ശേഷവും ഞങ്ങളെയൊക്കെ വിളിക്കാറുണ്ട്, ഞങ്ങളെല്ലാം മെമ്പർമാരൊക്കെ വിളിക്കാറുണ്ട്. വളരെ ദുഃഖകരമായൊരു കാര്യമാണ് രണ്ട് കുഞ്ഞുങ്ങൾ, കുഞ്ഞു കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇന്നലെ കാരിത്താസിൽ പോയി കണ്ട കാഴ്ച എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു.
മരണവാർത്തയറിഞ്ഞ് നിരവധി ആളുകൾ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ഏറ്റുമാനൂർ നീറുകാട് തൊണ്ണൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ ജിസ്മോൾ മക്കളായ നേഹ, പൊന്നു എന്നിവർക്കൊപ്പം പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടി മരിച്ചത്. അഭിഭാഷകയായ രാഷ്ട്രീയ പ്രവർത്തകയായും പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തന പരിചയമുള്ള മുപ്പത്തിനാലുകാരിയായ ജിസ്മോൾ കുട്ടികൾക്കൊപ്പം ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. News bureau, Pala.